എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരു ആളെ പരിചയപ്പെടുത്തുവാനും അതിലുപരി നമ്മിലുണ്ടായിരുന്നൊരു അനുഭവം, നമുക്ക് ഉണ്ടായിട്ടുള്ളൊരു പുതിയൊരാളെ കുറിച്ചിട്ടുള്ളൊരു അനുഭവം നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോവുകയുണ്ടായി. ഗുരുവായൂർ പോവുകയുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരാളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടും ആളെക്കുറിച്ച് പഠിക്കുവാനും വേണ്ടിയിട്ടുമാണ് പോയത്. അപ്പോൾ നമ്മൾ എന്തിനും ഒരു ലക്ഷ്യം നമുക്ക് ഉണ്ടായിരിക്കണം. ഏതൊരു പ്രവൃത്തിയിലാണെങ്കിലും നമുക്കൊരു ലക്ഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് എത്തിച്ചേരാനായിട്ട് ഭയങ്കര ത്രില്ലായിരിക്കും. അതുപോലെ തന്നെ അതിലെന്താണ് എന്നുള്ളത് അറിയാനൊക്കെ ആയിട്ട് നമുക്ക് വളരെയധികം ത്രില്ലിംഗ് ആയിരിക്കും. അപ്പോൾ അതുപോലെ ഒരു ഇതാണ് ഗുരുവായൂർ. നമ്മൾ കേരളത്തിലെ 100% ആളുകളിലും ഒരു 95% വരെ ആളുകൾ എന്തായാലും ഗുരുവായൂർ അമ്പലം എന്താണെന്നും ഗുരുവായൂർ പോയിട്ടില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കുള്ളൂ, വളരെയധികം വിരളമായിരിക്കുള്ളൂ അവിടെ പോവാത്തവർ, അതിൻ്റെ പ്രത്യേകത അറിയാത്തവർ. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ തെക്കേ നടയിൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ ഭാഗത്ത് ഫ്രണ്ടിൽ തന്നെ ഗുരുവായൂർ കേശവൻ്റെ ഒരു ശിലയുണ്ട്. അതിനോട് അനുബന്ധമായി ചേർന്ന് തന്നെ മരപ്രഭുവിൻ്റെ ഒരു ശില ഉണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് കാണും, വലിയൊരു അത്രയേറെ ഹൈറ്റുള്ള ഒരു ശില അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആർക്കും അതിൻ്റെ പ്രത്യേകത എന്താണെന്നും അതിൻ്റെ ഒരു മഹത്വം എന്താണെന്നും അറിയാത്തത് കൊണ്ടായിരിക്കാം ആരിലേക്കും അധികം എത്തിച്ചേർന്നിട്ടില്ല. മരപ്രഭു എന്താണെന്ന് പോലും അറിയാത്തവർ ഉണ്ട്. അവിടെ പോകുന്നു കാണുന്നു എന്നുള്ളതല്ലാതെ നമുക്കൊരു വസ്തുവിൻ്റെ ഒരു ഒരു എന്തായി കഴിഞ്ഞാലും അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എനർജി എന്താണെന്നുള്ളത് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്തിച്ചേരാനും അതിൽ നിന്നും ആ കിട്ടുന്ന ഊർജ്ജം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാര്യം ഞാനും ഗുരുവായൂർ പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇത്രയും കാലം പോയിരുന്നപ്പോഴും മരപ്രഭു എന്നുള്ളത് കാണാറുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ പ്രത്യേകത എന്താണ്, എന്താണ് അവിടുത്തെ എനർജി എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ അതിൻ്റെ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം ഈ മരപ്രഭുവിൻ്റെ മരപ്രഭു ശില്പി അദ്ദേഹം ശ്രീ രാമചന്ദ്രൻ ചേട്ടൻ നമ്മുടെ ഷോപ്പിൽ വരികയുണ്ടായി. ആള് ഒരു കാര്യം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ ആദ്യം അദ്ദേഹം അത് പറയുന്നുണ്ടായിരുന്നില്ല. എനിക്കും അദ്ദേഹത്തെ പരിചയമില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് ആളുടെ വീട്, ദേശം ആലുവ ദേശത്താണ്. നമ്മുടെ ഇവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം ആൾ പോകാറായപ്പോൾ ആളെ പരിചയപ്പെടുത്തി. അപ്പോഴാണ് എനിക്ക് അദ്ദേഹം ആരാണ് എന്നുള്ളത്. വളരെ സാധാരണക്കാരനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ രാമചന്ദ്രനെ ആയിട്ട് സംസാരിക്കാൻ ഇട വന്നു. അദ്ദേഹം അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ മഹത്വവും എല്ലാം പറഞ്ഞു തന്നപ്പോൾ എനിക്കും വളരെയധികം, ഞാനും വളരെ എക്സൈറ്റഡ് ആയി. അപ്പോൾ ഗുരുവായൂർക്ക് പോകാനുള്ളൊരു സമയം കിട്ടിയിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ പോയി കാണുകയുണ്ടായ ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണുക. അപ്പോൾ മരപ്രഭുവിൻ്റെ പ്രത്യേകത, അതായത് പൂന്താനം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന സമയത്ത് പത്മനാഭ മരപ്രഭു, അമരപ്രഭു എന്ന് പറയുന്നതിന് പകരം അതിലൊരു അമളി പറ്റിയിട്ട്, ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ട് മരപ്രഭു എന്നായി. അപ്പോൾ ഭട്ടതിരി ഇതിനെ തിരുത്തി കളിയാക്കിയിട്ടുണ്ടായി, എന്താണ് അമരപ്രഭു എന്നുള്ളിടത്ത് മരപ്രഭു, ഇത്രയും താങ്കളുടെ ഭാഗത്ത് നിന്ന് ഇത്രയും ഒരു മിസ്റ്റേക്ക്, അതായത് ഒരു തെറ്റ് പറ്റിയല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൂന്താനത്തിന് വളരെയധികം വിഷമമായി. അപ്പോൾ ഉള്ളിൽ നിന്നും ഒരു അശരീരി കേൾക്കുകയാണ്, അമരപ്രഭുവും മരപ്രഭുവും ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന്റെ പ്രതീകാത്മകമായിട്ടാണ് ഗുരുവായൂരിൽ അങ്ങനെ ഒരു മരപ്രഭുവിന്റെ ശില സ്ഥാപിച്ചത്. ആ ശില ഉണ്ടാക്കിയ ആളാണ് ആലുവ ദേശം സ്വദേശി ശ്രീ രാമചന്ദ്രൻ ചേട്ടൻ. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെ കുറിച്ച് വേറൊരു ഇൻസിഡൻറ്റും കേൾക്കുകയുണ്ടായി. അപ്പോൾ അത് ഞാൻ ആളോട് ചോദിച്ചു, അത് സത്യമാണോ രാമചന്ദ്രൻ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ അതെ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം അദ്ദേഹം പണ്ട് ഗുരുവായൂർ പോകാനായിട്ട് അദ്ദേഹത്തിന് ഒരു പണിശാലയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്ത് വളരെയധികം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വളരെ വലിയ വലിയ മെച്ചമൊന്നും ഇല്ല അന്ന്. അപ്പോൾ ഗുരുവായൂർക്ക് പോകണം, ഗുരുവായൂർക്ക് പോകാനുള്ളൊരു സാമ്പത്തിക സ്ഥിതിയും കുറവായിരുന്നു. അപ്പം അങ്ങനെ അയൽവാസിയായ ഒരു വ്യക്തിയുടെ കൂടെ ഗുരുവായൂർക്ക് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അന്ന് എന്തെങ്കിലും പോകുമ്പോൾ, ഭഗവാനെ പോകുമ്പോൾ എന്തെങ്കിലും നമ്മൾ കൊടുക്കണമല്ലോ, ഭഗവാനെ കാണാൻ പോവുകയല്ലേ. അപ്പോൾ തൻ്റെ പണിശാലയിൽ എപ്പോഴോ ചെയ്തു വെച്ചിട്ടുള്ള ചെറിയ മുത്തുകൾ, കളിമണ്ണിൻ്റെ മുത്തുകൾ ഉണ്ടായി. അപ്പോൾ അദ്ദേഹം അതൊരു മാലയായിട്ട് ചെയ്തിട്ട് ആ മാല മണ്ണിൻ്റെ ആ ഒരു മണ്ണിൻ്റെ മുത്ത് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മാല കൊണ്ട് ഗുരുവായൂർക്ക് പോകുന്നത്. അങ്ങനെ രാമചന്ദ്രൻ ഗുരുവായൂർക്ക് പോയിട്ട് അത് സമർപ്പിക്കുകയാണ്. അവിടെ ഒരു ഇലയിൽ അത് സമർപ്പിക്കുകയാണ്. അങ്ങനെ ഉച്ചത്തിൽ പറയുക, ഭഗവാനെ എൻ്റെ കയ്യിൽ ആകെ ഇത് മാത്രമേ ഉള്ളൂ, മണ്ണ് കൊണ്ടുള്ള ഈ ഒരു മുത്ത് കൊണ്ടുള്ള ഒരു മണിമാല മാത്രമേ എനിക്കുള്ളൂ അങ്ങേക്ക് തരാനായിട്ട്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ആളവിടെ വെച്ചിട്ട് പോവുക. വർഷങ്ങൾക്ക് ശേഷം അവിടെ ആ ഒരു മണ്ണ് കൊണ്ട്, ആ കളിമണ്ണ് കൊണ്ട് അങ്ങനെ ഒരു ശില്പം ഉണ്ടാക്കാനായിട്ട് ഭഗവാൻ നിയോഗിച്ചത് അദ്ദേഹത്തിന് തന്നെയാണ്, രാമചന്ദ്രൻ ചേട്ടൻ. അപ്പൊ ഭഗവാൻ എപ്പോഴും എല്ലാം കാണുന്നുണ്ട്. ഇത് ഭഗവാൻ ഉണ്ടോ അല്ലെങ്കിൽ ഈശ്വരനുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമാണിത്. അന്ന് അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത വ്യക്തിയെ തന്നെ തിരിച്ച് ഈ മൺപ്രതിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മരപ്രഭു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു അല്ലെങ്കിൽ നിയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ ഒരു ലീലാവിലാസമാണ്. അതുപോലെ തന്നെ മരപ്രഭുവിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതും കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ആ എനർജി എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തിനും ഒരു മഹത്വമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മഹത്വമുള്ള ഒന്നാണെന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മരപ്രഭുവിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇത് രണ്ട് കോയിൻസ് ആണ്, ലക്കി കോയിൻസ് എന്ന് പറയും. രണ്ട് കോയിൻസ്. അത് അഷ്ടലക്ഷ്മി, എട്ട് ലക്ഷ്മികളും ചേർന്ന് അതിന്റെ പുറകിൽ ഒരു ശ്രീയന്ത്രവും ചേർന്നിട്ടുള്ളൊരു കോയിൻ, അഷ്ടലക്ഷ്മി ശ്രീയന്ത്ര കോയിനും. പിന്നെ ഇത് ലക്കി നമ്പറും കുബേരലക്ഷ്മി കോയിനും, കുബേരലക്ഷ്മിയും ലക്കി നമ്പറും ഇപ്പുറത്തുണ്ട്. അങ്ങനെ രണ്ട് കോയിനുകൾ ചേർന്നിട്ട് ഒരു ലക്കി കോയിൻ എന്ന രീതിയിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് അങ്ങനെ എല്ലാവരിലേക്കും അങ്ങനെ പോയിരുന്നില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ ആളുകൾക്ക് അത് കിട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്യുണ്ടായി. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജി ഉണ്ട് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം, എല്ലാം വിശ്വാസമാണ്. ഇത് വെക്കുമ്പോൾ അതായത് കുബേരനും ലക്ഷ്മിയും, കുബേരൻ എന്ന് പറയുന്നത് നമ്മളിലേക്ക് പൈസ വരാനും സാമ്പത്തിക ലഭ്യത കൂട്ടുവാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ സഹായിക്കുന്നതാണ് കുബേരൻ. അപ്പോൾ മഹാലക്ഷ്മി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ പൈസ നിൽക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രണ്ടുപേരുടെ സാന്നിധ്യം കൂട്ടുവാനായിട്ട് അവരുടെ റെപ്രസെന്റ് ചെയ്തിട്ട് ചെയ്യുന്ന ഈ ഒരു കോയിൻസ് നമ്മുടെ പേഴ്സിൽ 1 രൂപ കോയിനോട് ചേർത്ത് വെച്ചിട്ട് നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് ആ പൈസ എടുക്കാത്തടത്ത് മാറ്റി വെക്കുക. പേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരിലാണെന്നുണ്ടെങ്കിൽ അലമാരിൽ പൈസ വെക്കുന്നത് എവിടെയാണോ അവിടെ വെക്കുക. അപ്പോൾ എന്ത് ഉപയോഗിക്കുമ്പോഴും അതിന്റെ മഹത്വം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. കാര്യം ലക്ഷ്മി എന്ന് പറയുന്നത് പൈസ നമ്മുടെ കയ്യിൽ, ധനം നമ്മുടെ കയ്യിൽ നിലനിൽക്കുവാൻ വേണ്ടി സഹായിക്കുന്നതും, അതുപോലെ തന്നെ കുബേരൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലേക്ക് പണം സാമ്പത്തികം വരുവാൻ വേണ്ടിയിട്ടും. അപ്പം അവരെ റെപ്രസെന്റ് ചെയ്തിരുന്ന അവരുടെ ഊർജം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അവരുടെ ഊർജം കൂട്ടുന്ന ഒന്നാണ് ഈ കോയിൻസ്. അപ്പോൾ ആ കോയിൻസ് വെക്കുമ്പോൾ നമുക്ക് അവരുടെ എനർജി, അവരുടെ ഒരു സാന്നിധ്യം നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ അതിലൂടെ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും. തീർച്ചയാണ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനുഭവങ്ങൾ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഉള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വിളിക്കുക, അയച്ചു തരുന്നതാണ്. എവിടേക്കാണെങ്കിലും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മരപ്രഭു. മരപ്രഭുവിനെ കുറിച്ച് പറയാച്ചാൽ നിഗൂഢമായ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് മരപ്രഭു. അപ്പോൾ മരപ്രഭുവിലെ ശില സ്ഥാപിക്കുന്ന സമയത്ത് സാളഗ്രാം ശിലകള്, ചന്ദ്രകാന്ത കല്ല്, അതുപോലെ തന്നെ വിശിഷ്ടമായിട്ടുള്ള ശിലകളെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്, അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. The greatest man Shri Ramendran ചേട്ടൻ, അദ്ദേഹം മരപ്രഭുവിന്റെ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു നെഞ്ചിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് രസമണി ഗോളങ്ങള് നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയേറെ മൂലികകള് ചേർത്ത് 41 മൂലികകൾ ചേർത്ത് നിർമ്മിച്ചിട്ടുള്ള രസമണി ഗോളങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. രസമണി എന്ന് പറയുന്നത് നമ്മുടെ രോഗാവസ്ഥയെ ശമിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് രസമണി. കുട്ടികൾക്ക് കയ്യിലിട്ട് കൊടുക്കാറുണ്ട്, അരയിൽ ധരിക്കാറുണ്ട്, വലിയ വലിയ ആളുകൾ, വലിയ ആൾക്കാർ ഇവിടെ തൊണ്ടക്കുഴിയിൽ ധരിക്കാറുണ്ട്. രസമണി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ എനർജി ലെവൽ കൂട്ടുവാനും അതുപോലെ തന്നെ രോഗങ്ങളെ ശമിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പം അത്രയേറെ രസമണി ഗോളങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. നമ്മുടെ ജന്മനക്ഷത്ര വൃക്ഷമായിട്ട് മരപ്രഭുവിനെ പ്രതിനിധാനിക്കുന്നുണ്ട്. ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പമാണ് മരപ്രഭു. അപ്പൊ പ്രത്യേകത ഒരുപാടുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് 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 കാര്യങ്ങൾ എല്ലാം കേൾക്കാനും അത് ഉള്ളിൽ വെക്കാനും മെമ്മറി ഇല്ല. അപ്പോൾ ആള് പറഞ്ഞതിലെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുണ്ടായി വേറൊരു കാര്യം, നമ്മുടെ രോഗങ്ങൾ ശമിപ്പിക്കാൻ വേണ്ടി വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ജന്മത്തിൽ ഒരിക്കലെങ്കിലും നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് പറയും. മരപ്രഭുവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് നമ്മൾ അധികം നേരം അവിടെ നോക്കി നിൽക്കാൻ കഴിയില്ല. നമുക്ക് അത്രയേറെ എനർജി നമുക്ക് അവിടെ റിഫ്ലക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല അങ്ങനെ. അപ്പോൾ നോക്കി നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നൊരു ഇതൊക്കെ ഒരു ഫീലിംഗ് ഒക്കെ നമുക്ക് തോന്നും. അങ്ങനെ ചരിഞ്ഞ് അതാണ് ആ ഒരു ക്രിയേറ്റർ എന്ന് പറയുന്നത് ശില്പി. അദ്ദേഹം വളരെയധികം ഹാർഡ് വർക്ക് അതിലുണ്ട്. അതുപോലെ അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എത്ര വയസ്സായി, ഇപ്പോൾ ഒരു 20 വയസ്സുള്ള അല്ലെങ്കിൽ 10 വയസ്സുള്ള അല്ലെങ്കിൽ 30 വയസ്സുള്ള 50 വയസ്സുള്ള 40 വയസ്സുള്ള ആരായിക്കോട്ടെ, ഇപ്പം 30 വയസ്സുള്ളൊരു വ്യക്തിക്ക് 30 + 1 31 തവണ മരപ്രഭു പ്രദക്ഷിണം ചെയ്യുക. എല്ലാവിധ രോഗപീഠകളും എല്ലാം കുറയുവാനും രോഗം ശമിപ്പിക്കുവാനൊക്കെ ആയിട്ട് അത് നമ്മുടെ ഹെൽത്ത് വൈസ് നമുക്കത് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഇനി വൺസ് ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി ഗുരുവായൂർക്ക് പോകുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ അഭിമുഖീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൽ നിന്നും ആ ഒരു ഫീലിംഗ്, എനർജി എന്താണ് കിട്ടുന്നത് എന്നുള്ള എനർജി ഫ്ലോ എന്താണെന്നുള്ളത് മനസ്സിലാവാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ പോയിട്ട് ഒരു ശില, കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ശില, 15 ലോഡ് കളിമണ്ണ്, നിലമ്പൂർ കളിമണ്ണാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. 15 ലോഡ് നിലമ്പൂരിൽ നിന്നാണ് കേശവനെ കൊണ്ടുവന്നിട്ടുള്ളത്, ഗുരുവായൂർ കേശവനെ കൊണ്ടുവന്നിട്ടുള്ളത് നിലമ്പൂരിൽ നിന്നാണ്. അപ്പോൾ എല്ലാം ഒരു കോയിൻസിഡൻസ് ആണ്. അദ്ദേഹം വന്ന മാല സമർപ്പിക്കുവാനും അദ്ദേഹത്തിന് ഈ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കാനും, അത് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുമായി അത്രേ ഏറെ അടിത്തട്ടിലാണ് നിൽക്കുന്നത്, ഭഗവാൻ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് നിൽക്കുന്നത് എന്നും കൂടിയാണ് ഇതിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കൽ ഇനി ഗുരുവായൂർ പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മരപ്രഭുവിനെ കാണാൻ ശ്രമിക്കുക. അവിടെ പോയിട്ട് നമ്മുടെ ഏജ് +1 ഇയർ പ്രദക്ഷിണം ചെയ്യുക. അതിൻ്റെ എനർജി എന്താണ് നിങ്ങൾക്ക് അവിടെ നിന്നിട്ടുള്ള ഫീലിങ് എന്നുള്ളത് സമയം കിട്ടുക വെച്ചാൽ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അതെല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്നാൽ മാത്രമേ നമ്മളിലേക്ക് വന്നിട്ടുള്ള ആ ഒരു നല്ലൊരു കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തത്തുള്ളൂ. ഷെയർ ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാവരിലേക്കും അത് സ്പ്രെഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ ഒരു പ്രത്യേകത എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.